ഇതൊരു പിസ്റ്റൺ പൊട്ടിയ ഡ്രില്ലിംഗ് മെഷീനാണ്. അപ്പോൾ ഇത് നമുക്ക് എങ്ങനെ ഇളക്കണമെന്ന് നോക്കാം. ആദ്യം അതിൻ്റെ ഫ്രണ്ടിലത്തെ ബുഷ് ഇളക്കിയെടുക്കണം. അതിനുശേഷം അതിൻ്റെ ഒരു ലോക്കുണ്ട്, ആ ലോക്ക് ഇളക്കി മാറ്റണം. അത് കഴിഞ്ഞാൽ അതിൻ്റെ പുറത്തെ കവറുണ്ട്, ആ കവർ ഇളക്കി മാറ്റുക. അതിനുശേഷം ഒരു വാഷറുണ്ട്, ആ വാഷർ ഇളക്കി മാറ്റുക. അതിനുശേഷം ഇതിൻ്റെ സൈഡിലായിട്ട് ഒരു ബോളുണ്ട്, ഒരു ലോക്ക്, സൈക്കിൾ ബോളാണ്. അപ്പോൾ അത് ഒന്ന് പൊക്കി വെച്ചതിന് ശേഷം ഒരു സ്ക്രൂ ഡ്രൈവർ എടുത്ത് വെച്ച് തൊന്നി പൊക്കി വെച്ചതിന് ശേഷം അതിൻ്റെ സൈഡിൽ നിന്ന് ആ ബോൾ അതൊക്കെ ഇളക്കി മാറ്റിയാലേ അത് ഇളകി വരത്തുള്ളൂ. ഒരു സൈക്കിൾ ബോളുണ്ട്, ആ ബോൾ മാറ്റിയതിന് ശേഷം ആ ഒരു വാഷർ ഇളക്കുക. അത് കഴിഞ്ഞ് ആ സ്പ്രിങ്ങും കൂടെ ഇളക്കി കഴിഞ്ഞാൽ ബോഡി സെപ്പറേറ്റ് ആയിട്ട് മാറി കിട്ടും. അപ്പോൾ അതിൻ്റെ സ്പ്രിങ് ഒരു സ്ക്രൂ ഡ്രൈവർ വെച്ച് തോന്നി കഴിഞ്ഞാൽ ആ സ്പ്രിങ് ഇളകി വരും. കഴിഞ്ഞാൽ ബോഡി സെപ്പറേറ്റ് ആക്കുക. അപ്പോൾ അതിൻ്റെ ഗിയർ ബോക്സ് മൊത്തത്തിൽ നമ്മളെ കയ്യിൽ കിട്ടും. അപ്പോൾ ഉണ്ടാവും ഇതിനകത്ത് പിസ്റ്റൻ്റെ ഒരു സൈഡിൽ പൊട്ടിയിരിക്കുകയാണ്. അപ്പോൾ ഒരു സ്ക്രൂ ഡ്രൈവർ വെച്ച് തോന്നിക്കഴിഞ്ഞാൽ സ്ട്രക്കായിരിക്കുന്ന പിസ്റ്റൺ സ്ക്രൂ ഡ്രൈവർ വെച്ച് തോന്നിയാൽ അത് ഇളകി വരും. ഇതേപോലെ ഇളകി വരും അത്. അതിൻ്റെ ബാക്കി ഭാഗം അതിൻ്റെ ഗിയർ ബോക്സിനകത്തിരിക്കുകയാണ്. അപ്പോൾ ഗിയർ ബോക്സിൽ നിന്നും അതിൻ്റെ ഒടിഞ്ഞ ഭാഗം എടുത്ത് നമുക്ക് നോക്കാം. അപ്പോൾ ഇതാണ് അതിൻ്റെ ഒടിഞ്ഞ പീസ്. അപ്പം ഈ എടുക്ക ഇളക്കുന്ന ഭാഗം ഓരോന്നായിട്ട് മാർക്ക് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ തിരിച്ച് എളുപ്പത്തിൽ ഫിറ്റ് ചെയ്യാൻ പറ്റും. പുതിയ പിസ്റ്റൺ വാങ്ങിച്ച് റീസെറ്റ് ചെയ്യാവുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.